Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഗൈസ് അവിടുത്തെ മഴ വിശേഷങ്ങൾ? ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ ഒരു പുതിയ വിശേഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ റംബൂട്ടാൻ മരം ഉണ്ടല്ലോ, അതിലിത്തവണ കായ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കായാണ് കേട്ടോ. നമ്മൾ റംബൂട്ടാൻ അറിയാലോ, കാണാൻ തന്നെ നല്ല രസമുള്ള ഒരു ഫ്രൂട്ടല്ലേ ഈ ഒരു റംബൂട്ടാൻ എന്ന് പറയുന്നത്. ഒരുപാട് വൈറ്റമിൻസും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഹെൽത്ത് വൈസ് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളൊക്കെ തരുന്ന ഒന്നാണ് ഈ ഒരു റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ്റെ സീഡ് ഉണ്ടല്ലോ, അതിനെ കുത്തിയിട്ടിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ഈ ഒരു ചെടി. ഏകദേശം 5 വർഷമായി ഇപ്പോഴാണ് കായ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു പച്ച കളർ കായാണ്. ആ ഒരു കായ് നന്നായിട്ട് കൊഴിഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിയുമ്പോഴാണ് ആ ഒരു റംബൂട്ടാൻ്റെ കളറൊക്കെ നല്ല ഒരു റെഡിഷ് കളറിലും അതുപോലെ തന്നെ യെല്ലോ കളറിലും ഒക്കെ അല്ലേ നമ്മൾ കാണാറ് സാധാരണ. ഇത് റെഡ് കളറാണ് കേട്ടോ. അതിൻ്റെ കുരുവാണ്, അതിൻ്റെ സീഡാണ് നമ്മൾ കുത്തിയിട്ടിട്ട് ഈ ഒരു ചെടി വന്നിരിക്കുന്നത്. തടിയൊക്കെ നല്ല സ്ലിമ്മായിട്ടാണ് പോയിരിക്കുന്നത്. മുകളിൽ പോകുമ്പോൾ നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട് ബ്രാഞ്ചസൊക്കെ. നമ്മൾ ബ്രാഞ്ചസൊക്കെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Bye bye.